സാമൂഹിക പ്രവർത്തകൻ അബ്ദുൽ ലത്തീഫ് ബാബയ്ക്ക് ആദരം. മഞ്ചേശ്വരം തുമ്മിനാട് സ്വദേശിയായ അബ്ദുൽ ലത്തീഫ് ബാബയ്ക്ക് കണ്ണൂർ ആസ്ഥാനമായുള്ള പ്രവാസി സംഘടനയായ പ്രവാസി ഓടക്കാട് മഹലിന്റെ അവാർഡ് നൽകിയാണ് ആദരവേകിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Saudi Arabian വ്യവസായിയും KMCC സംഘടനയുടെ പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ മഞ്ചേശ്വരം തുമിനാട് സ്വദേശി അബ്ദുൽ ലത്തീഫ് ബാബയ്ക്ക് നാടിന്റെ ആദരം. കണ്ണൂർ ആസ്ഥാനമായുള്ള പ്രവാസി സംഘടനയായ പ്രവാസി ഓടക്കാട് മഹൽ നൽകുന്ന അവാർഡ് ഫലകം അബ്ദുൽ ലത്തീഫ് ബാബയ്ക്ക് നൽകി ആദരിച്ചു. സൗദി അറേബ്യയിലെ ഹഫറുൽ ബാത്തിനിലെ ബിസിനസ്സുകാരനായ അബ്ദുൽ ലത്തീഫ് ബാബ കഴിഞ്ഞ 30 വർഷമായി സൗദി അറേബ്യയിൽ ദുരിതത്തിലായ ആളുകളെ തിരിച്ചറിയുകയും അവരെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിക്കുകയും അവരുടെ ജന്മനാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്ന സേവനത്തിൽ ഏർപ്പെട്ടിരുന്നു. സൗദി അറേബ്യയിലെ ഇന്ത്യൻ പ്രവാസികളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ബാബ തന്റെ ജീവിതം സമർപ്പിച്ചു കൊണ്ടുവരികയായിരുന്നു.
30 കൊല്ലത്തോളായി ഞാൻ ഹഫറുൽ ബാത്തിനിൽ സേവന രംഗത്ത് പ്രവാസിയായിട്ടുള്ളത്. ഈ 30 കൊല്ലത്തിന്റെ ഇടയ്ക്ക് പല പ്രവാസികളും പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുന്ന പ്രവാസികളെ നാട്ടിലേക്ക് അയക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ വാരിസില്ലാതെ മയ്യത്ത് മറമാടാനും നാട്ടിലേക്ക് അയക്കാനും പറ്റിയിട്ടുണ്ട്. കെഎംസിസിന്റെ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലക്കും എംബസിന്റെ വാളണ്ടിയർ എന്ന നിലക്കും പല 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 പ്രയാസം അനുഭവിക്കുന്ന ഖദ്ദാമകളെ, ശമ്പളം കിട്ടാൻ ബാക്കിയുള്ള ആൾക്കാർ, പല പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല പല ആൾക്കാരും നാട്ടിലേക്ക് അയക്കാൻ ഈ 30 കൊല്ലത്തിനിടയിൽ കഴിഞ്ഞു. ഇപ്പം ആയിരക്കണക്കിന് ആൾക്കാർ സേവനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കണ്ണൂരിലെ പ്രവാസി മലയാളി അബ്ദുൾ റസാക്കിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ സൗദി പൗരന്മാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.